ഇന്ത്യയിലെ അർഹരായ എല്ലാ പൗരന്മാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് എൽഡിഎഫ് നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. നാട്ടികയിൽ നിന്നും ആരംഭിച്ച പ്രകടനം തൃപ്രയാർ പോളി ജംഗ്ഷനിൽ സമാപിച്ചു. പൊതുയോഗം C P M area secretary M A Haris Babu ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റിയുടെ കൺവീനറും C P M area committee അംഗവുമായ എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ നാട്ടിക മണ്ഡലം secretary K M Kishore Kumar, N C P നേതാവ് U K Gopalan, C P I M local secretary K B Hamza, C P I Nattika local secretary Mani Nattika തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അതിതീവ്രമായ വോട്ടർ പട്ടിക പട്ടിക പരിശോധനയ്ക്ക് തയ്യാറാകും എന്നുള്ളത് ഇരുപത്തിയേഴാം തീയതി പത്രസമ്മേളനം നടത്തി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ മാസം ആദ്യവാരത്തിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണെന്നും ഈ തീവ്രമായിട്ടുള്ള വോട്ടർ പട്ടിക പരിശോധനയിൽ നിന്ന് കേരളത്തെ മാറ്റി നിർത്തണമെന്നും കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമായി കൃത്യതയോടുകൂടിയുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് എല്ലാം, മെമ്മോറാണ്ടമെല്ലാം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നൽകിയതാണ്.